വിജിനോട് കാണിച്ചിട്ടുള്ളത് വളരെ വളരെ തെറ്റായിട്ടുള്ള നിലപാടാണ് പോലീസ് എടു- എടുത്തത്. വിജിൻ പൊതുവെ വളരെ ശാന്തനാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു എടുത്തുചാട്ടത്തിൽ പോകുന്ന, പ്രകോപനമുണ്ടാക്കുന്ന ഒരു പ്രകൃതക്കാരനെയല്ല. വിജിൻ ഇന്നലെ കലക്ട്രേറ്റിൽ പോയത് നേഴ്സിംഗ് അസോസിയേഷന്റെ അവരുടെ ചില ഡിമാൻഡ് വെച്ചുകൊണ്ടുള്ള കലക്ട്രേറ്റിന് മുമ്പിലുള്ള ഒരു സമരമുണ്ട്. ആ സമരം ഉദ്ഘാടനം ചെയ്യാനാണ് എം എൽ എ സഖാ വിജിൻ അവിടെ എത്തിയത്. അപ്പോൾ വിജിൻ അവിടെ എത്തുമ്പോൾ കാണുന്നത് ഈ പ്രകടനമായി പ്രകടനമായി വന്നിരിക്കുന്ന നേഴ്സുമാർ ഗേറ്റിനപ്പുറം കടന്ന് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഗേറ്റ് പൂട്ടി, അല്ലെങ്കിൽ അവിടെ രണ്ട് പോലീസുകാരുണ്ടാകും. ആ ഗേറ്റിന് പുറത്ത് നിന്നിട്ടാണ് നമ്മളിവിടെ സാധാരണ സമരം നടത്താറ്. ആ നിലയിൽ അവിടെ പോ- നോക്കുമ്പോൾ ആളുകൾ ഗേറ്റിനകത്താണ്. അപ്പോൾ വിജയ് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ആരും ആരുമില്ല, ഞങ്ങളിങ്ങ് വന്ന് ഞങ്ങളിങ്ങ് കയറി. വിജിൻ അവിടെ എത്തി. സ്വാ- സ്വാഭാവികമായും ആ സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സ്വാഗതം പറഞ്ഞു. വിജിനെ അതിനു വേണ്ടി ക്ഷണിക്കുകയാണ്. അപ്പോഴാണ് അവിടെ വന്ന എസ് ഐ ഈ മൈക്ക് പിടിച്ചു വാങ്ങുന്നതും വല്ലാത്ത തരത്തിലുള്ളൊരു ഇടപെടൽ നടത്തിയത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇവിടെ ഇത്തരമൊരു സമരം നടക്കുമ്പോൾ കലക്ട്രേറ്റിന്റെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ കാര്യം നിർവഹിച്ചില്ല, പോലീസിന് നിശ്ചയിച്ചില്ല. ഇത് നേഴ്സിംഗ് വനിതകളായിട്ടുള്ള നേഴ്സിംഗ് വനിതകളാണ് ഏറ്റവും കൂടുതൽ അതിലുള്ളത്. ഒരു കുറച്ചുകൂടി പ്രകോപനപരമായിട്ടുള്ളൊരു പ്രകടനമായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക? അപ്പോൾ പോലീസ് അവരുടെ കൃത്യനിർവഹണത്തിൽ ഗുരുതരമായി വീഴ്ച വരുത്തി. നമ്മുടെ കണ്ണൂരിന്റെ ഒരു അനുഭവം എടുത്തു കഴിഞ്ഞാൽ, കലക്ട്രേറ്റ് മുമ്പിൽ സമരത്തിന് പോകുന്നവർ അവിടെ ഗേറ്റ് അടച്ച് രണ്ട് പോലീസുകാർ നിന്നാൽ തന്നെ അതിന്റെ മുമ്പിൽ അവിടെ ഇരിക്കും, അല്ലെങ്കിൽ അവിടെ നിന്ന് സമരം നടത്തി പ്രസംഗം നടത്തി പിരിയും. അത് പോലീസിന്റെ ഭാഗത്ത് വന്ന വീഴ്ച വന്നു. ആ വീഴ്ചയെ മറച്ചു വെക്കാൻ അവിടെ പ്രകോപനമുണ്ടാക്കുകയാണ് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ സബ് ഇൻസ്പെക്ടർ ചെയ്തത്. എന്ന് മാത്രമല്ല, വിജിനെ പോലെയുള്ള ഇവിടുത്തെ അറിയപ്പെടുന്നൊരു എം എൽ എ ആണ്. ആൾ പ്രസംഗിച്ചുകൊണ്ട് പ്രസംഗിക്കാൻ വേണ്ടി മൈക്കെടുത്ത് നിൽക്കുമ്പോൾ പോയി ചോദിക്കുകയാണ്, എന്താ നിങ്ങളുടെ പേര്?
എത്ര പരിഹാസമാകണത്! വിജിനെ പോലെയുള്ളൊരു എം എൽ എ എത്രമാത്രം പരിഹാസപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇത് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച തന്നെയാണ് പോലീസിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഒരു എം എൽ എയോട് അപമര്യാദയായി പെരുമാറുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം കേരളത്തിലെ പോലീസിനെ അപകീർത്തിപ്പെടുത്താൻ ബോധപൂർവം ഉണ്ടാക്കുന്നൊരു ഒരു ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. തൻ്റെ ചുമതല നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനെ മറച്ചു പിടിക്കാൻ അതുവഴി, കാരണം ഒരു ഭരണകക്ഷി എം എൽ എ ആണ് വിജിൻ. ആ ഭരണകക്ഷി എം എൽ എ തന്നെ പോലീസിനെ കുറിച്ച് പരാതി പറയത്തക്ക നില സൃഷ്ടിച്ചാൽ എതിരാളികൾക്ക് നല്ലൊരു ഫലമുണ്ടാക്കാൻ കഴിയും. അതിനുള്ള ഒരു ശ്രമം തന്നെയാണ് ഇവിടെ നടത്തിയത്. ഇവിടെ പോലീസ് നടത്തിയത് വളരെ വളരെ തെറ്റായ നടപടിയാണ്. ഇത് സംബന്ധിച്ച് പരിശോധിച്ചാവശ്യമായിട്ടുള്ള നിലപാടുകൾ തീർച്ചയായും ഗവൺമെൻറ് സ്വീകരിക്കും.
വിജിൻ ഇന്നലെ പരാതി നൽകിയിട്ടുണ്ട്. എസ് ഐക്കെതിരെ നടപടി വേണമെന്ന് ആണോ എൽ ഡി എഫ് കൺവീനറുടെയും അഭിപ്രായം?
അല്ല, ഈ സംഭവങ്ങൾ കേട്ടാൽ സ്വാഭാവികമായും കൃത്യനിർവഹണത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അതാണ്. ഒരു എം എൽ എയോട് പെരുമാറേണ്ട രീതിയിലല്ല പെരുമാറിയത്. അതുകൊണ്ട് തന്നെ എം എൽ എയോട് തെറ്റായ നിലയിൽ പെരുമാറുമ്പോൾ കുറച്ച് ശബ്ദമുണ്ട് ശബ്ദമുണ്ടെന്നല്ലാതെ ഒരു തെറ്റായ വാക്കും വിജിൻ ഉപയോഗിച്ചിട്ടില്ല. നമ്മളെല്ലാം ഇന്ന് എല്ലാം ദൃശ്യമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നതാണ്. ഒരു തെറ്റായ വാക്കും വിജിൻ ഉപയോഗിച്ചിട്ടില്ല. വിജിൻ ഒരു ജനപ്രതി എന്നുള്ള നിലയിൽ ഒരു സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവം വെച്ച് അദ്ദേഹം പ്രതികരിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
ഈ നഴ്സുമാർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. നൂറോളം നഴ്സുമാർക്കെതിരെയാണ് ആ സംഭവത്തിൽ കേസെടുത്തിട്ടുള്ളത്.
അത് തെറ്റായിട്ടുള്ള നിലപാടൊരു പോലീസ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുക, പോലീസ് സ്ഥലത്തില്ലാതിരിക്കുക, ഒരു ഒരു ബ്ലോക്കും ചെയ്യാതിരിക്കുക, ജാഥ വരുന്ന ആളുകൾ ഈ തുറന്നു കിടക്കുന്ന ഗേറ്റിൻ്റെ മുമ്പിലൂടെ എന്ത് കലക്ട്രേറ്റിലേക്കല്ലേ പോകുന്നത്? സ്വാഭാവികമായും അങ്ങനെയാണല്ലോ സമര രീതി. അപ്പോൾ അവർ വളരെ ശാന്തരായതുകൊണ്ട് വേറെ സംഭവങ്ങളൊന്നും കണ്ണൂരിലുണ്ടായില്ല.
ഈ പഴയങ്ങാടിയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ച സംഭവത്തിലും പോലീസിന് വീഴ്ച സംഭവിച്ചുവെന്ന് ഇന്നലെ എം വി ജയരാജൻ പഴയങ്ങാടിയിലെ പൊതുയോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ വിഷയം പോലീസ് അറിഞ്ഞിട്ടും വേണ്ട ഒരു കരുതൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ചില അക്രമ സംഭവങ്ങൾ അവിടെ ഉണ്ടായതെന്നാണ് പറയുന്നത്.
അല്ല, ജയരാജൻ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. പിന്നെ അതിനെക്കുറിച്ച് ഇനി ഞാൻ വിശദീകരിക്കേണ്ട ഒരു പ്രശ്നം ആ വിഷയത്തിൽ ഉന്നയിക്കുന്നു.
അല്ല, പോലീസിന് തുടർച്ചയായി ഇത്തരത്തിൽ വീഴ്ചയുണ്ടാവും.
അല്ല, ഈ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് തന്നെ ഗവൺമെൻറ് പരിശോധിക്കും, എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കും.
ഈ കേരളത്തിൻ്റെ ക്രമസമാധാനം സംരക്ഷിക്കാനും എല്ലാ ജനങ്ങളുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും ഗവൺമെൻറ് സ്വീകരിക്കും.
മുഖ്യമന്ത്രിയുടെ ജില്ലയാണ് ജയരാജ, അവിടെ തന്നെയാണ് ഈ പോലീസിന് തുടർച്ചയായി ഇത്തരം വീഴ്ചകൾ ഉണ്ടാവുന്നത്. അത് ശ്രദ്ധയിൽപ്പെടുത്തുമോ?
അല്ല, ഇതിപ്പോൾ ഒരു കേരളത്തിൽ സംബന്ധിച്ചൊരു പുതിയ സംഭവമല്ല. ഇങ്ങനെ കുറേ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇപ്പോൾ താരതമ്യേന ഇത്തരം സംഭവങ്ങൾ കുറവാണ്. എല്ലാം വളരെ ശാന്തമായി കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രത്യേകത.
ഇത് ആഭ്യന്തര വകുപ്പിന്റെ ഒരു വീഴ്ചയായിട്ട് ചില ആളുകൾ
ഒരു ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചയുമല്ലിത്. ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വ്യക്തിഗതമായി എടുത്താൽ ചില ദൂഷ്യ സ്വഭാവമുള്ളവരുണ്ടാകും. അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, പോലീസ് നിരീക്ഷിച്ചിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ചിലർ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. അത് തന്നെ അവർ നിരീക്ഷിച്ച് കറക്റ്റ് ചെയ്ത് പോവുകയാണ്.
പക്ഷെ സമരം ഉണ്ടെന്ന്
പൊതുവെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഏറ്റവും അധികം മെച്ചപ്പെട്ട നിലയിൽ ശുദ്ധീകരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ അനുഭവങ്ങളെടുത്ത ചില പോലീസ് ഓഫീസർമാർ നടത്തിയിട്ടുള്ള ഗുരുതരമായ ചില നടപടികളൊക്കെ ഇതിനു മുമ്പ് തന്നെ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് കേരളത്തിലെ പോലീസിനെ ഫലപ്രദമായ നിലയിൽ വളരെ മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിപ്പിക്കുക എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ ദൗത്യമാണ് ഗവൺമെൻറ് നിർവഹിക്കുന്നത്. ആ ദൗത്യം തന്നെ ഗവൺമെൻറ് നിർവഹിക്കും. അതിനെ അലങ്കോലപ്പെടുത്താൻ ആരെയും സമ്മതിക്കില്ല.
ഇപ്പം മുന്നറിയിപ്പുണ്ടായിട്ടും, നേരത്തെ പ്രശ്നം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുണ്ടായിട്ടും പഴയങ്ങാടിയിൽ പോലീസ് ഒന്നും ചെയ്തില്ല, കാര്യശേഷിയില്ലാതെ പ്രവർത്തിച്ചു എന്നാണ്
അതിലിപ്പോൾ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയല്ലേ? പോലീസ് പരിശോധിച്ച് അതിൻ്റെ നിലപാട് സ്വീകരിക്കട്ടെ.
ഈ ചേട്ടാ, ഈ ആഭ്യന്തര വകുപ്പിനെ പോലീസിനെ ഇങ്ങനെ മോശമാക്കാൻ പോലീസിൽ നിന്ന് തന്നെ ഇത്തരം നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഒരു ഒരു ബോധപൂർവമായ ശ്രമം, പ്രതിപക്ഷത്തിന് ഒരു വടി കൊടുക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്ന് തന്നെ ചില ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ടോ?
ഇത് പോലീസിനകത്തുണ്ടാകുന്ന ഓരോ സംഭവങ്ങളെക്കുറിച്ചും ശരിയായ നിലയിൽ തന്നെ നിരീക്ഷിച്ച് യഥാവസരം ഗവൺമെൻറ് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ചില തെറ്റായ പ്രവണതകൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. അതും നല്ലതുപോലെ ഗവൺമെൻറ് നിരീക്ഷിക്കുന്നുണ്ട്.
ഈ എസ് ഐക്കെതിരെ നടപടി വേണമെന്ന് തന്നെയാണ് ആവശ്യം അല്ലേ?
അല്ല, അതെല്ലാം പോലീസ് അന്വേഷിച്ച് പിന്നെ അവർ പരാതി കൊടുത്തിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ച് നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. അത് അവരുടെ ചുമതലയുടെ ഭാഗമാണ്. ഞാൻ പറഞ്ഞുകൊണ്ട് നടപടി സ്വീകരിക്കലല്ല. പോലീസ് അന്വേഷണത്തിൽ ഇത്തരത്തിലൊരു ഉദ്യോഗസ്ഥൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റൽ അന്വേഷണം ഉണ്ടാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും.
ഈ പഴയങ്ങാടി വിഷയത്തിൽ പോലീസ് ചെയ്യേണ്ട കാര്യം പോലീസ് ചെയ്തില്ലെങ്കിൽ ജനങ്ങൾ നിയമം കയ്യിലെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകേണ്ടി വരുമെന്നാണ് എം വി ജയരാജൻ പറഞ്ഞത്. അത്രമേൽ മോശമായോ പോലീസ്?
അത് പൊതുയോഗങ്ങളിലൊക്കെ അവിടെ ജയരാജൻ പ്രസംഗിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അത് കേട്ടിട്ടുണ്ട്, നിങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനൊരു ആവർത്തിക്കേണ്ട ഒരു പ്രശ്നമില്ല.